പ്രസവത്തിന് ശേഷമുള്ള നിങ്ങളുടെ ശരീരത്തിലെ ചേഞ്ചസിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ദുഃഖിതരാണോ? ഒരു ഡെലിവറിക്ക് ശേഷം ഒരു ലേഡിയുടെ ബോഡിയിൽ പല ചേഞ്ചസ് ഉണ്ടാകും. അതിൽ കൂടുതൽ ചേഞ്ചസ് ഉണ്ടാവുന്നത് അവരുടെ അബ്ഡോമിനിലാണ്. ഈ ചേഞ്ചസ് എന്തൊക്കെയാണ്? അവരുടെ ലോവർ അബ്ഡോമിൻ സ്കിന്ന് ഹാങ് ചെയ്ത് തുടങ്ങും, തൂങ്ങി തുടങ്ങും. പല സ്ഥലങ്ങളിൽ അമിതമായിട്ടുള്ള ഫാറ്റ് ഡിപ്പോസിഷൻ ഉണ്ടാവും. അത് പോരാഞ്ഞിട്ട് അവരുടെ മസിൽ ടോൺ, അതായത് അബ്ഡോമിനിൽ പഴയ ഉണ്ടായിരുന്ന മസിൽ ടോൺ നഷ്ടപ്പെടും. അവരുടെ അബ്ഡോമിൻ കുറച്ചും കൂടി ലാക്സ് ആവും, ലൂസ് ആവും. അപ്പോൾ ഇത്തരത്തിൽ പ്രോബ്ലംസ് എല്ലാം കൂടി ഒരുമിച്ച് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ അതിന് നമുക്ക് കയ്യിൽ സൊല്യൂഷൻ ഉണ്ട്. ആ സൊല്യൂഷൻ്റെ പേരാണ് tummytucksurgery. Tummytuck സർജറിയിൽ നമ്മൾ ഈ മൂന്ന് പ്രോബ്ലംസ് ഒരുമിച്ച് അഡ്രസ്സാണ് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ ഈ പൊക്കളുടെ താഴെയുള്ള എക്സസ് സ്കിൻ നമ്മൾ റിമൂവ് ചെയ്യും. ആ കൂട്ടത്തിൽ തന്നെ അമിതമായിട്ടുള്ള വണ്ണം, അതായത് എക്സസ് ആയിട്ടുള്ള ഫാറ്റ് ഡെപ്പോസിഷൻ നമ്മൾ ലൈപ്പോസക്ഷൻ വെച്ച് നമ്മൾ റിമൂവ് ചെയ്യും. പ്ലസ് അവരെ ലൂസായി കിടക്കുന്ന മസിൽസ് നമ്മൾ ടൈറ്റൻ ചെയ്യും. ഈ മൂന്ന് കമ്പോണൻസ് ഒരുമിച്ച് കമ്പൈൻ ചെയ്യുന്ന tummytucksurgery ഉണ്ടാവുന്നത്. ഈ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് അവരുടെ പ്രഗ്നൻസിക്ക് മുമ്പുള്ള ഷേപ്പ് അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ പല സ്ത്രീകളും ഇങ്ങനത്തെ പ്രോബ്ലംസായി സഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൽ സൊല്യൂഷൻ അവർക്ക് അറിയുന്നില്ല. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇങ്ങനത്തെ പ്രോബ്ലംസ് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഈ മെസ്സേജ് എത്തിക്കുക. എന്നിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറയുക. Thank you.